നമസ്കാരം. pv anwar mla മുഖ്യമന്ത്രിയുടെ ഓഫീസിനെതിരെ ഉയർത്തിയ ആരോപണങ്ങൾ സംസ്ഥാന സർക്കാരിനെതിരായ രാഷ്ട്രീയ ആയുധമാക്കുകയാണ് പ്രതിപക്ഷം. പ്രതിപക്ഷം മുൻപ് ഉന്നയിച്ച ആരോപണങ്ങൾ തന്നെയാണ് pv anwar ഉന്നയിച്ചത് എന്ന് പ്രതിപക്ഷ നേതാവ് വി ഡി സതീശൻ പറഞ്ഞു. പ്രതിപക്ഷം മുൻപ് ഉന്നയിച്ച ആരോപണങ്ങളാണ് ഇത്. മുഖ്യമന്ത്രിക്ക് ആ സ്ഥാനത്തിരിക്കാൻ ഒരു യോഗ്യതയുമില്ല. മുഖ്യമന്ത്രി സ്വയം രാജിവെച്ച് പുറത്തു പോകണമെന്നും ആരോപണ വിധേയരായ മുഴുവൻ പോലീസ് ഉദ്യോഗസ്ഥരെയും സസ്പെൻഡ് ചെയ്യണമെന്നും വി ഡി സതീശൻ ആവശ്യപ്പെട്ടു. ഗുണ്ടാ സംഘങ്ങൾ നാണിക്കുന്ന രീതിയിലായി ഇപ്പോൾ മുഖ്യമന്ത്രിയുടെ ഓഫീസ്. UDF ഉന്നയിച്ച ആരോപണം സത്യമാണെന്ന് ഇപ്പോൾ തെളിഞ്ഞു. സ്വർണ്ണക്കടത്ത് പൊട്ടിക്കൽ സംഘങ്ങളുമായി CPMന്റെ ഓഫീസിന് ബന്ധമുണ്ടെന്ന് തെളിഞ്ഞിരിക്കുകയാണ്. അജിത് കുമാർ തൃശൂർ പൂരം കലക്കിയത് BJPയെ സഹായിക്കാൻ വേണ്ടിയാണ്. ഭരണകക്ഷി MLA തന്നെ അത് പറയുകയാണ്. ഈ സാഹചര്യത്തിൽ മുഖ്യമന്ത്രി ആ കസേരയിൽ ഇരിക്കാൻ യോഗ്യനല്ല എന്നും പ്രതിപക്ഷ നേതാവ് പറഞ്ഞു. മുഖ്യമന്ത്രി എത്രയും വേഗം രാജിവെക്കണമെന്നും അദ്ദേഹം ആവശ്യപ്പെട്ടു. pv അൻവറിനെ CPMന് പേടിയാണ്, അതുകൊണ്ടല്ലേ അൻവറിനെതിരെ നടപടിയൊന്നും എടുക്കാത്തത് എന്നും പ്രതിപക്ഷ നേതാവ് പരിഹസിച്ചു. വിഷയത്തിൽ പാർട്ടി സെക്രട്ടറിക്ക് മൗനമാണ്. മുഖ്യമന്ത്രിയുടെ ഓഫീസിലെ ഉപജാപക വൃന്ദം ആരെന്ന് ഇപ്പോൾ മനസ്സിലായല്ലോ എന്നും വി ഡി സതീശൻ ചോദിച്ചു. അതേസമയം അൻവറിൻ്റേത് ഭീതിപ്പെടുത്തുന്ന വെളിപ്പെടുത്തലാണെന്ന് കോൺഗ്രസ് നേതാവ് കെ മുരളീധരൻ പറഞ്ഞു. ഗൗരവകരമായ ആരോപണങ്ങളാണ് അദ്ദേഹം ഉന്നയിക്കുന്നത്. ADGP Ajith കുമാറിനെ സർവീസിൽ നിന്ന് നീക്കണം. ADGP Pooram കലക്കിയെന്ന് ഭരണപക്ഷ MLA തന്നെ സമ്മതിച്ചു. ഏതോ ഉന്നത ബന്ധം താൻ അന്ന് തന്നെ ഉന്നയിച്ചിരുന്നു എന്നും മുരളീധരൻ പറഞ്ഞു. പൂരം കലക്കിയത് ഗുരുതര കുറ്റകൃത്യമാണ്. ഇതിൽ ജുഡീഷ്യൽ അന്വേഷണം നടത്തണം. ആഭ്യന്തര വകുപ്പ് അറിയാതെ ഇത്തരം നടപടികൾ ഉദ്യോഗസ്ഥർ ചെയ്യുമോ? കൊടും ക്രിമിനലാണ് ADGP എന്ന് ഭരണകക്ഷി MLA തന്നെ പറയുന്നു. ADGP മുഖ്യമന്ത്രിയുടെ വിശ്വസ്തനാണ്. ഇല്ലെങ്കിൽ പാർട്ടിയുമായി ആലോചിച്ച് തുടർ നടപടി സ്വീകരിച്ചേനെ. പി ശശിയുമായി അജിത് കുമാറിന് ബന്ധമുണ്ടെന്ന് പറയുമ്പോൾ അത് മുഖ്യമന്ത്രിയിലേക്ക് തന്നെയാണ് വിരൽ ചൂണ്ടുന്നത്. EP ജയരാജനെ ഇടതുമുന്നണി കൺവീനർ സ്ഥാനത്ത് നിന്ന് നീക്കിയ സംഭവം ജയരാജനെ ബലിയാടാക്കിയതാണ്. മുഖ്യമന്ത്രി അറിയാതെ EP BJPയുമായി ചർച്ച നടത്തില്ല. EP BJPയിലേക്ക് പോകും എന്ന് തോന്നുന്നില്ല എന്നും കെ മുരളീധരൻ പറഞ്ഞു. അതേസമയം ചില ഉദ്യോഗസ്ഥരുടെ ഫോൺ താൻ ചോർത്തിയെന്ന് PV അൻവറും തുറന്നു പറഞ്ഞിരുന്നു. അൻവറിൻ്റെ ആരോപണങ്ങളുടെ ഗൗരവം ഉൾക്കൊള്ളാൻ കഴിയുന്ന പാർട്ടിയാണ് CPM എന്ന് CPI സംസ്ഥാന സെക്രട്ടറി ബിനോയ് വിശ്വം പ്രതികരിച്ചു. ADGP മന്ത്രിമാരുടെ ഫോൺ ചോർത്തുന്നു എന്ന ആരോപണം ഗൗരവകരമാണെന്നും അൻവർ പറയുന്നു. ADGP മന്ത്രിമാരുടെ ഫോൺ ചോർത്തുന്നത് വസ്തുതയെങ്കിൽ അത് അതീവ ഗൗരവമുള്ളതാണ്. അൻവർ പോലീസ് ഉദ്യോഗസ്ഥരുടെ ഫോൺ ചോർത്തിയെങ്കിൽ അതും ഗൗരവമുള്ളതാണ്. ആ തെറ്റിന് ഈ തെറ്റ് പരിഹാരമല്ല. ആരോപണങ്ങളുടെ ഗൗരവം ഉൾക്കൊള്ളാനുള്ള കെൽപ്പ് CPMനുണ്ട് എന്ന് പറഞ്ഞ ബിനോയ് വിശ്വം LDFൽ പറയേണ്ടത് അവിടെ പറയുമെന്നും കൂട്ടിച്ചേർത്തു. EP ജയരാജനെ മുന്നണി കൺവീനർ സ്ഥാനത്ത് നിന്ന് നീക്കിയത് ഉചിതമായില്ലേ എന്ന ചോദ്യത്തിന് അല്ലെങ്കിൽ CPM തീരുമാനിക്കുമോ എന്നായിരുന്നു ബിനോയ് വിശ്വത്തിൻ്റെ മറുപടി. CPI നേരത്തെ തന്നെ ഇക്കാര്യത്തിൽ നിലപാട് പറഞ്ഞിട്ടുണ്ട്. EP Javadekar കൂടിക്കാഴ്ച നടന്നപ്പോൾ തന്നെ കാര്യങ്ങൾ വ്യക്തമാക്കിയതാണ്. CPI CPM വേദികളിലും ഇക്കാര്യം പറഞ്ഞിട്ടുണ്ട് എന്നും ബിനോയ് വിശ്വം കൂട്ടിച്ചേർത്തു.